ഇവിടെ ട്വിസ്റ്റിനൊന്നും ഒരു ഭംഗിയുമില്ല, ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. ശരിക്കും നമ്മളെ കൺഫ്യൂസ് ആക്കി കളയും. കോടാനുകോടികൾ വിലമതിക്കുന്ന രത്നങ്ങൾ മോഷണം പോകുന്നതും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമാണ് കഥ. സംഭവം കേൾക്കുമ്പോൾ ക്ലീശയായിട്ട് തോന്നുമെങ്കിലും ഇത് അടിപൊളി പടമാണെന്നേ. സെയിം പാറ്റേണിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഈ സിനിമ. അതെന്താ എങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ വൻ സ്പോയിലറായി പോകും. അതുകൊണ്ട് നമുക്ക് നേരിട്ട് കഥയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസായ Sikandar Ka Muqaddar എന്ന സിനിമയാണ് ഇന്ന് നമ്മൾ ഫിലിം ഫ്ലിക്സിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ സിനിമകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. സിനിമയുടെ തുടക്കത്തിൽ ദേ ഈ പുള്ളിക്കാരൻ, ഇദ്ദേഹത്തെ കണ്ടില്ലേ? ഇദ്ദേഹം കയ്യിലൊരു പേപ്പറൊക്കെ പിടിച്ച് വെപ്രാളപ്പെട്ട് ഇങ്ങനെ ഓടി പോകുന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. വർഷം രണ്ടായിരത്തി ഒൻപതാണ്, ഫെബ്രുവരി പതിനഞ്ച്. അന്നായിരുന്നു D F F I exhibition. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡയമണ്ട് ഇവന്റ് എന്നാണ് ഈ ഇവന്റിനെ അറിയപ്പെടുന്നത്. ഒരുപാട് ഒരുപാട് വിലമതിക്കുന്ന രത്നങ്ങൾ, റൂബീസ്, ജ്വല്ലറീസിന്റെ ഒക്കെ എക്സിബിഷനാണിത്. കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളും ജ്വല്ലറീസും ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് വൻ സെക്യൂരിറ്റിയാണ്. പോലീസുകാർ യൂണിഫോമിലും മറ്റു പല വേഷങ്ങളിലും എക്സിബിഷനിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. ദേ ഈ കൗണ്ടർ നോക്കുന്ന ഈ പുള്ളിക്കാരിയാണ് നമ്മുടെ കഥാനായിക കാമിനി സിംഗ്. എക്സിബിഷൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ആഭരണങ്ങളെല്ലാം സേഫായിട്ട് അവരവിടെ കൊണ്ടുവച്ചു. കാമിനിയൊക്കെ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അവിടുത്തെ സിസ്റ്റത്തിന്റെ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഈ പുള്ളിക്കാരനാണ് നമ്മുടെ കഥാനായകൻ. ഇവന്റെ പേരാണ് സിക്കന്ദർ. ആൾ കമ്പ്യൂട്ടർ റിലേറ്റഡ് വർക്ക്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ ഇപ്പോൾ ഈ എക്സിബിഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനും സിസ്റ്റത്തിൽ എങ്ങനെ ഡേറ്റ സെൻറ്റർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് വന്നതാണ്. എക്സിബിഷന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഭംഗിയായിട്ട് നടക്കുമ്പോൾ നമ്മൾ ആദ്യം കണ്ട വെപ്രാളപ്പെട്ട് ഓടിക്കൊണ്ടിരുന്ന ആ പുള്ളിക്കാരൻ ഓടിച്ചെന്ന് ഒരു അമ്പലത്തിന്റെ അവിടെ വെച്ചിരുന്ന ഫോണിൽ നിന്ന് എക്സിബിഷന് സെക്യൂരിറ്റി കൊടുക്കുന്ന പോലീസുകാരെ വിളിച്ച് ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പേപ്പറിലുള്ള കാര്യങ്ങൾ അതുപോലെ അങ്ങ് വായിക്കുവാണ്. ഇവിടെ നടക്കാനിരിക്കുന്ന ഡയമണ്ട് എക്സിബിഷനിൽ മോഷണം നടക്കാൻ പോകുന്നു എന്നാണ് ആ പേപ്പറിൽ എഴുതിയിരുന്നത്. നാല് പേര് ചേർന്നാണ് മോഷണം നടത്താൻ പോകുന്നത്. അവർ ഏത് കൗണ്ടറിൽ നിന്ന് മോഷ്ടിക്കാൻ പോകുന്നു, എന്തൊക്കെ വെപ്പൺസ് ഉണ്ട് അവരുടെ പക്കൽ, എക്സിബിഷൻ ഹാളിൽ കയറാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്ന ഫേക്ക് നെയിംസ് എന്തൊക്കെയാണ്, അവർ ക്രിയേറ്റ് ചെയ്ത ഫേക്ക് I ഡീസ് എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇദ്ദേഹം ഈ പേപ്പറിൽ നോക്കി വായിച്ചു കൊടുത്തു. പോലീസ് ചെക്ക് ചെയ്തപ്പോൾ അങ്ങേര് പറഞ്ഞ പേരുകളിൽ ഇവിടെ പാസ് അപ്രൂവ് ആയിട്ടുണ്ട്. ഉടനടി സെക്യൂരിറ്റി ക്യാമ്പ്സിൽ നോക്കി മോഷ്ടിക്കാൻ പോകുന്ന ആ നാലാളെയും കണ്ടുപിടിച്ചു. അവരെ പോലീസ് തിരിച്ചറിഞ്ഞ അടുത്ത നിമിഷം തന്നെ അവരിവിടുത്തെ സെക്യൂരിറ്റി ക്യാമ്പ്സ് എല്ലാം ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. വിഷ്വൽസ് കിട്ടാതായതോടെ പോലീസ് പെട്ടെന്ന് എല്ലാവരെയും അലേർട്ട് ചെയ്ത് എക്സിബിഷൻ ഹാളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും മറ്റൊരിടത്തേക്ക് മാറ്റുവാണ്. ഈ സമയം ഡയമണ്ട് മോഷ്ടിക്കാൻ വന്ന ഒരു ഗൺസൊക്കെ ആയിട്ട് ഹാളിലേക്ക് പ്രവേശിച്ചു. അതിനോടകം പോലീസ് അവരെ ചുറ്റി വളഞ്ഞിരുന്നു. അവർക്ക് ഒരു ചാൻസും കൊടുക്കാതെ അവരെ നാലുപേരെയും ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. തുടർന്ന് ആംബുലൻസ് വരുന്നു. ആ നാലാളുടെയും മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നു. ഈ സമയമൊക്കെ എക്സിബിഷൻ ഹാളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും പോലീസ് ഇപ്പുറത്തിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ബോഡീസ് എല്ലാം ക്ലിയർ ചെയ്ത് ഇവിടുന്ന് ഡയമണ്ട്സ് ഒന്നും പോയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇവരെ പുറത്തുവിടൂ. എക്സിബിഷൻ വന്ന പലർക്കും അവരവരുടേതായിട്ടുള്ള തിരക്കുകളുണ്ട്. ഇതിപ്പോൾ ഒരുപാട് സമയമായിട്ടും പോലീസ് ഇവരെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് പലരും അതിന്റെ പേരിൽ പോലീസിനോട് തർക്കിക്കുന്നൊക്കെയുണ്ട്. എത്രയൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഒരൊറ്റ മനുഷ്യനെ പോലും പുറത്തുവിടാൻ പറ്റത്തില്ല. എല്ലാം ചെക്ക് ചെയ്ത് പ്രോപ്പറാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പുറത്തുവിടാൻ പറ്റൂ എന്നാണ് പറയുന്നത്. Then exhibition hall വീണ്ടും ഇങ്ങനെ ചെക്ക് ചെയ്ത് വരുമ്പോൾ നമ്മുടെ കാമിനിയുടെ കൗണ്ടറിലുണ്ടായിരുന്ന അഞ്ച് റെഡ് സോളിറ്റേഴ്സ് കാണാതായിരിക്കുന്നു. അത് സൂക്ഷിച്ചിരുന്ന ഗ്ലാസ് എല്ലാം അടിച്ചു പൊട്ടിച്ച് ആരോ അത് മോഷ്ടിച്ചിട്ടുണ്ട്. അറുപത് കോടിയോളം വിലമതിക്കുന്ന രത്നങ്ങളാണവ. ഇത്രയും പോലീസുകാർ ഇവിടെ ഉണ്ടായിട്ടും മോഷ്ടിക്കാൻ വന്ന നാലുപേരെ അവർ ഷൂട്ട് ചെയ്ത് കൊന്നിട്ടും മറ്റാരോ ഇത്രത്തോളം വിലമതിക്കുന്ന ഈ രത്നങ്ങൾ മോഷ്ടിച്ചിരിക്കുന്നു. തുടർന്ന് എക്സിബിഷൻ വന്ന ഒരൊറ്റ ആൾക്ക് പോലും പുറത്തു പോകാൻ പറ്റാതായി. പോലീസ് എല്ലാവരെയും ബ്ലോക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഡിറ്റക്ഷൻ ആളുകൾ വന്ന് എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കണം. മോഷ്ടാവിനെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും പുറത്തു പോകാൻ അനുവദിക്കൂ. അധികം താമസിച്ചില്ല, ഡിറ്റക്ഷൻ ടീം ഇവിടെ വന്നു. അവരുടെ ഹെഡാണ് ദേ ഈ പുള്ളിക്കാരൻ.
ഇദ്ദേഹത്തിന്റെ പേര് ജസ്വിന്ദർ. ഇതുവരെ അന്വേഷിച്ചിട്ടുള്ള സകല കേസും തെളിയിച്ചിട്ടുള്ള ഹൺഡ്രഡ് പെർസെന്റ് റെക്കോർഡുള്ള മനുഷ്യനാണ്. ഇത്രത്തോളം വിലപിടിപ്പുള്ള സോൾട്ടേഴ്സ് കാണാതായതുകൊണ്ട് ആഭ്യന്തരമന്ത്രി തന്നെ ഇദ്ദേഹത്തെ നേരിട്ട് കേസ് ഏൽപ്പിച്ചിരിക്കുകയാണ്. മോഷണം നടക്കുന്ന സമയം C C T V off ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആരാ എങ്ങനെയാ മോഷ്ടിച്ചെന്നുള്ള കാര്യം വ്യക്തമല്ല. ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ജസ്വിന്ദർ ചോദിച്ചപ്പോൾ നമ്മുടെ ഹീറോയിൻ കാമിനിയെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മങ്കേഷ് ദേശായി എന്ന ഈ വ്യക്തിയെയുമാണ് പോലീസുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മോഷ്ടിക്കാൻ നാല് പേര് വരുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ തന്നെ എല്ലാവരോടും മറ്റൊരിടത്തേക്ക് മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ലാസ്റ്റ് ആയിട്ട് ഈ ഡയമണ്ട്സ് മോഷണം പോയിരിക്കുന്ന സ്റ്റോളിന്റെ അവിടെ ഉണ്ടായിരുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഒരുപക്ഷെ ഇവരിലാരെങ്കിലും അവസരം മുതലാക്കി മോഷ്ടിച്ചതാവാം. ജസ്വിന്ദർ രണ്ടാളോടും അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ചോദിക്കുന്നുണ്ട്. Then C C T വിയിൽ അവസാനമായി റെക്കോർഡ് ചെയ്ത ഫുട്ടേജസ് കളക്ട് ചെയ്ത് അലേർട്ട് ചെയ്ത് പോലീസുകാർ ഇവിടെ നാളെ മാറ്റുന്നതിന് തൊട്ട് മുമ്പ് ഈ ഹാളിൽ ആരൊക്കെ ഏതൊക്കെ പൊസിഷനിലായിരുന്നു നിന്നിരുന്നത് അതേ പൊസിഷൻ തന്നെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് എല്ലാവരും അവരവർ ആ സമയത്ത് നിന്ന പൊസിഷൻസിൽ പോയി നിൽക്കുന്നു. ഇതിൽ നിന്ന് അലേർട്ട് ഉണ്ടായ ആ സമയം റെഡ് സോൾട്ടേഴ്സ് വെച്ചിരുന്ന സ്റ്റോളിനടുത്തുണ്ടായിരുന്ന കുറച്ച് ആളുകളെ മാത്രം അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞു വിടുന്നു. നമ്മുടെ ഹീറോയിൻ കാമിനിയും അവളുടെ കൂടെ സ്റ്റോൾ നോക്കിയിരുന്ന മങ്കേഷും നമ്മുടെ ഹീറോ സിക്കന്ദറും ഒക്കെ ഡയമണ്ട്സ് മോഷ്ടിക്കപ്പെട്ട സ്റ്റോളിനടുത്ത് തന്നെയായിരുന്നു. അവരോരോരുത്തരെയും വിളിച്ച് അവരുടെ പേരും മറ്റ് ഡീറ്റെയിൽസും ഡയമണ്ട്സ് മോഷ്ടിക്കപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അലേർട്ട് ഉണ്ടാവുന്ന സമയത്ത് ഇവരെവിടെയായിരുന്നു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. നമ്മുടെ ഹീറോ സിക്കന്ദർ ശർമ്മ ഒരു കമ്പ്യൂട്ടർ ടെക്നീഷ്യനും റിപ്പയർമാനും ഒക്കെ ആണല്ലോ. ഒരു കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ എന്താണ് ഇവിടെ പണിയെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഇവിടെ സ്റ്റോൾ ഇട്ടിരിക്കുന്ന പലരും ഇവന്റെ ക്ലയൻസ് ആണത്രേ. അവർക്കൊക്കെ എ വി സെറ്റപ്പ് ചെയ്ത് കൊടുക്കാൻ വന്നതാണെന്നാണ് മറുപടി. ആളൊരു കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ ആയതുകൊണ്ട് സി സി ടി വിയുടെ കാര്യങ്ങളൊക്കെ ഇവൻ അറിയാമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ സാർ എന്തോന്ന് സാർ, കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ വേറെ, C C T V technician വേറെ, നിങ്ങൾക്കത് അറിഞ്ഞൂടെ? ഡാഡാ അടങ്ങടങ്ങ്, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, കൂടുതൽ ഡയലോഗ് അടിയാതെ നിന്റെ പേരും ഡീറ്റെയിൽസും കൊടുത്തിട്ട് പോകാൻ നോക്ക്. സിക്കന്ദറും അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ അങ്ങോട്ട് നടന്നു ചെന്ന ഒരു വ്യക്തിയെ ശ്രദ്ധിക്കാതെ ഇവൻ ഇടിക്കുന്നുണ്ട്. വെപ്രാളപ്പെട്ട് പുള്ളിക്കാരൻ അവിടുന്ന് പെട്ടെന്ന് പോകാനും ശ്രമിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ജസ്വിന്ദറിന് സംശയം തോന്നി. അദ്ദേഹം സിക്കന്ദറിനെ വിളിച്ച് മാറ്റി നിർത്തി, എന്താ ഇത്ര വെപ്രാളം, എങ്ങോട്ടാ ഇത്ര തിരക്കിൽ ഓടുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുവാണ്. സാർ അതും ഇങ്ങനെ വെപ്രാളപ്പെട്ട് പോയത് എൻ്റെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്, അവർക്ക് വയ്യ, അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ്. ഓ അതാണോ കാരണം, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നീ ഒന്ന് പറഞ്ഞേ. ആ രത്നങ്ങളൊക്കെ മോഷണം പോയ സമയത്ത് നീ എവിടെയായിരുന്നു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് കൃത്യമായിട്ട് എല്ലാവരും കേൾക്കുക, ഉറക്കപ്പറ. സിക്കന്ദറും അലേർട്ട് വരുന്നതിന് മുമ്പ് അവൻ എവിടെയാണ് നിന്നത്, അലേർട്ട് വന്നപ്പോൾ എന്താണ് ചെയ്തതെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നേരം വേറൊരു പുള്ളിക്കാരൻ നമ്മുടെ സിക്കന്ദർ നിന്നു എന്ന് അവകാശപ്പെടുന്ന സ്ഥലത്ത് ആ വ്യക്തിയായിരുന്നു, സിക്കന്ദർ കുറച്ച് അപ്പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും നിന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ജസ്വിന്ദറിന് സിക്കന്ദറിനെ നല്ല സംശയമായി. സിക്കന്ദർ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ടെന്നൊരു തോന്നൽ. തുടർന്ന് സിക്കന്ദറിനെ വിശദമായിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു വിട്ടു. സിക്കന്ദറിനെ അവർ കാര്യമായിട്ട് ചെക്ക് ചെയ്തെങ്കിലും ഡയമണ്ട്സ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജസ്വിന്ദറിന് സിക്കന്ദറിനെയും കാമിനിയെയും മങ്കേഷിനെയുമാണ് സംശയം. ഇവർ മൂന്നാളിൽ ആരോ ആണ് ഡയമണ്ട്സ് മോഷ്ടിച്ചതെന്ന് ഇദ്ദേഹം കരുതുന്നു. ചില സാഹചര്യങ്ങളിലൊക്കെ ചിലത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ചില തോന്നലുകളുണ്ടാവുമല്ലോ, ചില ഇൻസ്റ്റിങ്സ് ഉണ്ടാവുമല്ലോ. അതുപോലെ നമ്മുടെ ജസ്വിന്ദറിനുണ്ടാകുന്ന ഇൻസ്റ്റിങ്റ്റ് ആണ് ഇവർ മൂന്ന് പേരിൽ ആരോ ആണ് ഡയമണ്ട്സ് മോഷ്ടിച്ചിട്ടുള്ളതെന്ന്. ഇതുവരെ ഇദ്ദേഹം തെളിയിച്ചിട്ടുള്ള പല കേസുകളിലും ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റിങ്സ് ആണ് ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തവണയും അദ്ദേഹത്തിന് എന്താണോ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്, എന്താണോ തോന്നുന്നത്, അതിന് പുറകെ പോകാൻ ജസ്വിന്ദർ തീരുമാനിച്ചു. ബാക്കി എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ഇവർ മൂന്നാളുടെയും പേരിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങുവാണ്. മൂവരെയും സ്റ്റേഷനിൽ കൊണ്ടുവന്നു. കൂട്ടത്തിൽ നമ്മുടെ സിക്കന്ദറിനോട് മൂന്നാം മുറ പ്രയോഗിക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അവനാവുന്നേ പോകുന്നേ കരഞ്ഞ് നിലവിളിച്ച് പറയുന്നുണ്ട് അവനല്ല അതൊന്നും മോഷ്ടിച്ചത്, അവന്റെ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ് പോകണം അത് ഇതെന്നൊക്കെ. എന്നാൽ ജസ്വിന്ദർ ഒരേ വാശിയിലാണ്, സിക്കന്ദർ തന്നെയാണ് മോഷ്ടിച്ചതെന്ന് പുള്ളിക്കാരൻ ഉറപ്പാണ്. യാതൊരു തെളിവുമില്ല, സ്റ്റിൽ ഇൻസ്റ്റിങ്സ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ന്യായീകരണം. സിക്കന്ദർ എന്തൊക്കെ പറഞ്ഞിട്ടും പോലീസുകാർ അത് വിശ്വസിക്കാൻ തയ്യാറാവാത്തപ്പോൾ അവൻ നമ്മുടെ ജസ്വിന്ദറിനോട്, സാർ നിങ്ങൾ പറഞ്ഞല്ലോ ഇതുവരെ അന്വേഷിച്ച എല്ലാ കേസും തെളിയിച്ചിട്ടുണ്ടെന്ന്, ഇങ്ങനെയൊക്കെ പേടിപ്പിച്ചും അടിച്ചും കുറ്റം സമ്മതിപ്പിച്ചതായിരിക്കും അല്ലേ? സിക്കന്ദർ ഇങ്ങനെ പറഞ്ഞു ജസ്വിന്ദറിനെ ശരിക്കും കൊണ്ടു. ആ വാശിപ്പുറത്ത് സിക്കന്ദറിനെ കർണക്കുറ്റി നോക്കി അങ്ങനെ തല്ലുന്നുണ്ട്. അടി കൊണ്ടിട്ടും ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ സിക്കന്ദർ, സാർ ഞാനല്ല അത് മോഷ്ടിച്ചത്, ഒരു ദിവസം ഞാനല്ല അത് മോഷ്ടിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, അന്ന് എൻ്റെ മുന്നിൽ വന്ന് എൻ്റെ കണ്ണിൽ നോക്കി നിങ്ങൾ സോറി പറയണം സാർ, നിങ്ങളൊരാണാണെങ്കിൽ എന്നോട് നിങ്ങൾ സോറി ചോദിച്ചിരിക്കും എന്ന് പറഞ്ഞു. അവിടുന്ന് കിട്ടിയതാൽ പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഇതാണ് ഇപ്പോൾ ജസ്വിന്ദറിന്റെ അവസ്ഥ. എത്രയോ സിൻസിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പോൾ ദേ കള്ളൊക്കെ കുടിച്ച് കേസും അന്വേഷിക്കാതെ ഒരുമാതിരി ബോധം കെട്ട് നടക്കണം. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇദ്ദേഹത്തിന്റെ ലൈഫ് സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങൾ വന്നു. ജീവിതമാകെ താളം തെറ്റി, ഒരു ലക്കും ലഗാനും ഇല്ലാതെ കള്ളുകൂടി തുടങ്ങി. അതും ഡ്യൂട്ടി സമയത്ത് കള്ള് കുടിച്ച് ഓരോന്ന് ഓവറായിട്ട് കാണിച്ചതുകൊണ്ട് പലതവണ സസ്പെൻഷൻ കിട്ടിയതാണ്. എന്നിട്ടും പഠിക്കാതെ പിന്നെയും പിന്നെയും ഇങ്ങനെ കള്ളുകൂടി തുടർന്നതോടെ ദാ ഇപ്പോൾ പെർമനന്റ് ആയിട്ട് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. ജോലിയും പോയി പുള്ളിക്കാരൻ നേരെ ചെല്ലുന്നത് കുടുംബ കോടതിയിലേക്കാണ്. ഇദ്ദേഹത്തിന്റെ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിരുന്നു. ഇന്നതിന്റെ വിധിയാണ്. ജസ്വിന്ദറിനും ഭാര്യയ്ക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് ഇരുവരും തീരുമാനമെടുത്തതോടെ കോടതി ഡിവോഴ്സ് കൊടുത്തു. ജസ്വിന്ദർ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ കൗശല്യ അന്ന് കണ്ടിഷ്ടപ്പെട്ട വ്യക്തിയല്ല ഇദ്ദേഹം ഇപ്പോൾ. അവർക്ക് സഹിക്കാവുന്നതിന്റെ മാക്സിമം അവർ സഹിച്ചിട്ടുണ്ടെന്ന് അവരുടെ മുഖത്തുനിന്ന് വ്യക്തമാണ്. ഇപ്പോൾ ദേ സെറ്റിൽമെന്റ് ടേംസ് എല്ലാം എഗ്രി ചെയ്ത് എത്രയും വേഗം ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്നാണ് പുള്ളിക്കാരിക്ക്. ജസ്വിന്ദറിനെ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്നാൽ ഇനി മുന്നോട്ട് ഇദ്ദേഹത്തിന്റെ കൂടി ഒരു ജീവിതം ശരിയാവില്ലെന്ന് പുള്ളിക്കാരിക്ക് അറിയാം. അവരുടെ തീരുമാനം ഉറച്ചതാണ്. ജസ്വിന്ദർ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. ഇതിനൊക്കെ ശേഷം ജസ്വിന്ദർ നേരെ ഒരു ബാറിൽ പോയി അവിടെ നിന്ന് മദ്യപിക്കും. സ്ഥിരമായി ഈ ബാറിൽ വന്ന് മദ്യപിക്കാറുണ്ട്. ഇവിടെ പല പ്രശ്നങ്ങളും ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാറുടമയ്ക്ക് അദ്ദേഹത്തിന്റെ ലോയൽ കസ്റ്റമേഴ്സിനൊക്കെ ഇങ്ങനെ കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ വരണ്ടെന്ന് പറയാത്തതിന്റെ ഒരേ ഒരു റീസൺ ഇദ്ദേഹം ഒരു പോലീസുകാരനായതുകൊണ്ടാണ്. ഇപ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഈ ബാറുടമയോട് ജസ്വിന്ദർ സ്വയം ചോദിക്കുന്നുണ്ട്, ഈ ജസ്വിന്ദറിനെ പറ്റി എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമെന്ന്. ബാറുടമ ആദ്യം ഒന്ന് പറയാൻ മടിച്ചെങ്കിലും ജസ്വിന്ദർ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇയാളെപ്പോലൊരു മോശം മനുഷ്യൻ ലോകത്തില്ലെന്നാണ്. അത്രയും വെറുപ്പിച്ചിട്ടുണ്ടെന്നേ. ബാറിൽ വന്ന് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പല കസ്റ്റമേഴ്സും ഈ ബാറിൽ വരാതായത് ജസ്വിന്ദർ കാരണമാണ്. എല്ലാം കൊണ്ടും എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു മനുഷ്യനായി ജസ്വിന്ദർ മാറി. ഇതിനൊക്കെ കാരണം ആരാണ്? മറ്റാരുമല്ല, നമ്മുടെ സിക്കന്ദർ തന്നെ. വെൽ, സിക്കന്ദറിന്റെ പുറകെ പോയി ഇങ്ങേര് വരുത്തി വെച്ചതാണ് ഇങ്ങേരുടെ വിധി. ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങേരുടെ ആളുകൾ സിക്കന്ദറിനെ ഫോളോ ചെയ്യുന്നുണ്ട്. സിക്കന്ദർ ഇപ്പോൾ ദുബായിലാണ്. അവിടെ അവൻ നല്ല ജോലിയൊക്കെ ചെയ്ത് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഇക്കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടും സിക്കന്ദറിനെ ഫോളോ ചെയ്യാൻ ജസ്വിന്ദർ പലരെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അൺഒഫീഷ്യലി. ഇത്രയൊക്കെ ആയിട്ടും സിക്കന്ദറാണ് രത്നങ്ങൾ മോഷ്ടിച്ചതെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ ഇത് അവസാനിപ്പിക്കാൻ സമയമായെന്ന് മനസ്സിലാക്കി ജസ്വിന്ദർ സിക്കന്ദറിനെ ഫോൺ ചെയ്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സിക്കന്ദർ പറഞ്ഞതായിരുന്നു ശരി, സിക്കന്ദറിന്റെ മുഖത്ത് നോക്കി സോറി ചോദിക്കാൻ ഇദ്ദേഹം തയ്യാറാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് സിക്കന്ദറിന് ഒരുപാടങ്ങ് സന്തോഷമാവുന്നുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും അത്രത്തോളം ഈഗോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ തോറ്റു, മറ്റൊരാൾ ജയിച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജസ്വിന്ദറിനോട് ആവശ്യപ്പെട്ട പോലെ ഇവന്റെ മുഖത്ത് നോക്കി സോറി പറയാൻ അദ്ദേഹം തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ സിക്കന്ദർ ഈ ഒരൊറ്റ റീസണിന്റെ പേരിൽ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇത്രയും വർഷം നീണ്ടു നിന്ന വാശിക്ക് ഇവിടെ അവസാനമാവുകയാണ്. വീണ്ടും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവിടെ നമ്മുടെ സിക്കന്ദറിനെയും മങ്കേഷിനെയും കാമിനിയെയും കോടതിയിൽ ഹാജരാക്കി. പതിനാല് ദിവസം മൂവരെയും റിമാൻഡിൽ വേണമെന്നാണ് പോലീസിന്റെ ആവശ്യം. എന്നാൽ മൂവരെയും റിമാൻഡിൽ വിടേണ്ട ആവശ്യമില്ല. മൂവർക്കെതിരെയും യാതൊരു തെളിവും ഇതുവരെ പോലീസിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. സി സി ടി വി വിഷ്വൽസും സാക്ഷികളും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ റിമാൻഡിൽ വിടരുതെന്നും മങ്കേഷിന്റെ വക്കീൽ ആവശ്യപ്പെട്ടു.
എന്നാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സൈഡിൽ നിന്നുള്ള ആവശ്യമാവട്ടെ പതിനാല് ദിവസമെങ്കിലും ഇവരെ റിമാൻഡിൽ കിട്ടിയെങ്കിൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്ന പോലെ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂന്നാണ്. പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരിൽ നമ്മുടെ സിക്കന്ദർ ശർമ്മ കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ ആണല്ലോ. C C T V related കാര്യങ്ങളും അവനറിയാം. സോ മേ ബി എക്സിബിഷൻ ഹാളിൽ ആ സമയത്ത് C C T V footages ഒക്കെ മിസ്സാവാനുള്ള കാരണം ഇവനാകാമെന്ന് പോലീസ് സംശയിക്കുന്നു. മൂവരെയും റിമാൻഡിൽ കിട്ടിയെങ്കിൽ മാത്രമേ കേസ് മുന്നോട്ട് പോകൂ. ഇത്രത്തോളം വിലപിടിപ്പുള്ള രത്നങ്ങളാണ് കാണാതായിരിക്കുന്നത്. ഇവരെ പുറത്തുവിട്ടാൽ അവശേഷിക്കുന്ന എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് നശിപ്പിക്കപ്പെടാമെന്നാണ് പോലീസിന്റെ പക്ഷം. ഇങ്ങനെയായതോടെ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കോടതി ഏഴ് ദിവസത്തെ റിമാൻഡ് അനുവദിക്കുന്നുണ്ട്. തുടർന്ന് ഇവരെ മൂന്നുപേരെയും ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുചെല്ലുന്നത് എക്സ്റേ എടുത്ത് പരിശോധിക്കാൻ. ആ ഡയമണ്ട്സ് ഇവർ വിഴുങ്ങിയിട്ടുണ്ടെങ്കിലോ? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെല്ലുമ്പോൾ നമ്മുടെ സിക്കന്ദർ ശർമ്മയെ പരിചയമുള്ള ഒരു നേഴ്സ് ഇവനെ കണ്ടിട്ട് ഇവനെ സിക്കന്ദർ എന്ന് വിളിക്കുന്നുണ്ട്. പോലീസ് കൂടെ ഉള്ളതുകൊണ്ടാവണം സിക്കന്ദർ അവളോടൊന്നും സംസാരിക്കാതെ അവിടെ നിന്ന് മാറി പോകുന്നുണ്ട്. Then മൂവരുടെയും എക്സ്റേ എടുത്ത് പരിശോധിച്ചു. ഇവരാരും തന്നെ ഡയമണ്ട്സ് വിഴുങ്ങിയിട്ടില്ല. ജസ്വിന്ദർ അങ്ങ് സ്റ്റക്കായി. ഇനിയിപ്പോൾ എങ്ങനെ കേസ് മുന്നോട്ട് കൊണ്ടുപോകും, എന്ത് ചെയ്യും, ഏത് വഴി അന്വേഷിക്കുമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജസ്വിന്ദറിന് കോൾ വരുന്നത്. എക്സിബിഷൻ നടന്ന ദിവസം നാല് പേര് ചേർന്ന് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു ഒരു വ്യക്തി പോലീസിനെ വിളിച്ച് അറിയിക്കുന്നുണ്ടായല്ലോ. ആ വ്യക്തി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അന്നേ ദിവസം ഈ പുള്ളിക്കാരൻ ഭയങ്കര വെപ്രാളത്തിൽ ഓടി ഒരു അമ്പലത്തിന്റെ അവിടെ ചെന്ന് അവിടെ ഉള്ളൊരു ഫോണിൽ നിന്നാണ് പോലീസിനെ വിളിച്ച് ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പേപ്പറിലെ കാര്യങ്ങൾ നോക്കി വായിക്കുന്നത്. അതായത് ആരോ ഇദ്ദേഹത്തിന് എഴുതി കൊടുത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം അന്ന് പോലീസുകാരോട് പറഞ്ഞത്. അതെങ്ങനെയാണ് എന്താണ് സംഭവം എന്ന് പോലീസ് ഇപ്പോൾ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നു. അന്ന് പതിവ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മകളെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് അങ്ങനെ വന്നു. ഒരു ഓട്ടോയിലാണ് മകളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ഇദ്ദേഹം കൂടെ പോകാറില്ല, ജസ്റ്റ് കുഞ്ഞിനെ ഓട്ടോയിൽ കയറ്റി വിടും. പതിവ് പോലെ കുഞ്ഞിനെ ഓട്ടോയിൽ കയറ്റി വിട്ടു. കൊച്ചിന് ടാറ്റ ഒക്കെ കൊടുത്ത് വിട്ട് തിരിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ. ഹലോ മിസ്റ്റർ, പതിവ് പോലെ കൊച്ചിനെ ഓട്ടോയിൽ കയറ്റി വിട്ടല്ലേ, എന്നാൽ ഓട്ടോ ഓടിച്ചതാരാണെന്ന് ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഇദ്ദേഹം അങ്ങ് പേടിച്ചു പോയി. വേറെ ഓട്ടോ ആയിരുന്നു. വെപ്രാളപ്പെട്ട് തന്റെ മകളെ ആരോ തട്ടിക്കൊണ്ടു പോവാണെന്ന് കരുതി ഇദ്ദേഹം ഓട്ടോയുടെ പുറകെ ഓടി. അതുകൊണ്ട് കാര്യമുണ്ടായില്ല. ഉടനെ ഇദ്ദേഹം ഫോണിൽ വിളിച്ച വ്യക്തിയോട് പ്ലീസ് എന്റെ മകളെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ, ഏയ് ഞാൻ നിന്റെ മകളെ എന്ത് ചെയ്യാനാ, നീ എനിക്കൊരു ചെറിയ സഹായം ചെയ്യണം. നിന്റെ പോക്കറ്റിലൊരു പേപ്പറുണ്ട്, അതിലൊരു ഫോൺ നമ്പറുണ്ട്. നേരെ പോയി അമ്പലത്തിനടുത്തുള്ള ഫോണിൽ നിന്ന് ആ ഫോൺ നമ്പറിൽ വിളിച്ച് ആ പേപ്പറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അങ്ങ് വായിക്കണം. എത്രയും പെട്ടെന്ന് ഇത് കറക്റ്റായിട്ട് ചെയ്താൽ നിന്റെ മകൾ സേഫായിട്ട് വീട്ടിൽ തിരിച്ചെത്തും. സ്വന്തം കൊച്ചിന്റെ ജീവന്റെ കാര്യമല്ലേ. ഇദ്ദേഹം ആകെ പേടിച്ചിട്ട് ആ ഫോൺ കോളിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. മകള് സേഫായിട്ട് തിരിച്ച് വീട്ടിലെത്തി. എല്ലാ ദിവസവും കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഓട്ടോക്കാരൻ തന്നെയായിരുന്നു അന്നും വന്നത്. ഈ നടന്ന സംഭവങ്ങളെ പറ്റി ഓട്ടോക്കാരന് യാതൊരു ഐഡിയയുമില്ല. ഏതോ ഒരു വ്യക്തി ഇദ്ദേഹത്തെ ഫോൺ ചെയ്ത് ഓട്ടോക്കാരൻ വേറെ ആളാണെന്നൊക്കെ കള്ളത്തരം പറഞ്ഞ് ഇദ്ദേഹത്തെ പറ്റിച്ച് അയാൾക്ക് വേണ്ട കാര്യങ്ങൾ നടത്തിയെടുത്തു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ സസ്പെക്ട്സ് മൂന്നുപേരെയും പോലീസുകാർ ക്രൂരമായി ഉപദ്രവിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. മൂവർക്കും അവരവരുടേതായുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഹീറോയ്ക്ക് അവൻ്റെ അമ്മയുടെ കാര്യമൊന്നും നോക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്കാകെ വയ്യാത്തൊരവസ്ഥയിലാണ്. അതേപോലെ ഇവിടെ ഹീറോയിന് പുള്ളിക്കാരുടെ മകളുടെ കാര്യം നോക്കാൻ പറ്റുന്നില്ല. ഇവരുടെ പരിഭവം പരിവട്ടമൊക്കെ പറഞ്ഞെന്ന് വെച്ച് പോലീസുകാർ അടി നിർത്തുവോ? ഹറാസ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഹറാസ് ചെയ്തു. രണ്ടായിരത്തി ഒൻപതല്ലേ വർഷം. ഇവർക്കൊക്കെ വേണ്ടി ആര് ചോദിക്കാനാണ്? ഒരാഴ്ച മുഴുവൻ പോലീസുകാർ ഇവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് ചോദ്യം ചെയ്തു. എന്നിട്ടും ഇവർ മൂവരും കുറ്റം സമ്മതിക്കുന്നില്ല. ഇവരാരുമല്ല ഡയമണ്ട്സ് മോഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. കോടതി അനുവദിച്ച ഏഴ് ദിവസത്തിന് ശേഷം പോലീസ് വീണ്ടും ഇവരെ റിമാൻഡിൽ വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഇത്തവണ കോടതി സമ്മതിച്ചില്ല. മൂവർക്കും ജാമ്യം കൊടുത്തു. തിരികെ വീട്ടിലെത്തിയ സിക്കന്ദറിന്റെ ശരീരം കണ്ടില്ലേ? സ്റ്റേഷനിൽ വെച്ച് അവന്മാരെ നല്ല അടി കൊടുത്തിട്ടുണ്ട്. സിക്കന്ദറിന്റെ വീട്ടിലേക്ക് വരുന്ന ഈ പെൺകുട്ടിയാണ് പ്രിയ. നേരത്തെ ഹോസ്പിറ്റലിൽ എക്സ്റേ എടുക്കാൻ പോയ സമയത്ത് അവിടുത്തെ ഒരു നേഴ്സ് ഇവനെ കണ്ട് ഇവന്റെ പേര് വിളിക്കുന്നുണ്ടായിരുന്നല്ലോ, അതേ ആൾ തന്നെ. ഇവന്റെ നെയ്ബറാണ്. കുറേ നാളായിട്ട് ഇവനെ ഇഷ്ടമാണ്. അവൾ വന്ന് ഇവന്റെ ശരീരത്തുള്ള പാടുകളിലൊക്കെ ഇങ്ങനെ മരുന്ന് വെച്ച് കൊടുക്കുന്നു. സിക്കന്ദർ ഇതുവരെയും അവളോട് ഓക്കെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇവൻ സമ്മതിച്ചിരുന്നെങ്കിൽ ഇവരുടെ കല്യാണം നടന്നേനെ. എന്നാൽ ഇവൻ സമ്മതിക്കാത്തത് കൊണ്ട് ഒരുപാട് നാൾ അവൾ കാത്തിരുന്നു.
എത്ര നാളെന്ന് പറഞ്ഞാൽ കാത്തിരിക്കുക, അവൾക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുമല്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഇവന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കേണ്ടതില്ലെന്ന് അവൾ തീരുമാനിച്ചു. പ്രിയയുടെ വീട്ടിൽ ആലോചനയൊക്കെ നടക്കുന്നുണ്ട്, അതിലേതെങ്കിലും ഓക്കെ ആണെങ്കിൽ അങ്ങ് നടക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവൾ തിരികെ പോകുന്നത്. പിന്നീട് അങ്ങോട്ട് സിക്കന്ദറിന് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരുന്നു. ഇവനുമേൽ ഇത്ര വലിയ കുറ്റം ആരോപിക്കപ്പെട്ടതുകൊണ്ട് ഇവന്റെ ക്ലയൻസിനെല്ലാം ഇവന് നഷ്ടപ്പെടുന്നുണ്ട്. ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി, കയ്യിൽ പൈസയില്ല. ഇവർ താമസിക്കുന്ന വാടക വീടിന്റെ ഓണറും വീട്ടിൽ നിന്ന് ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. രണ്ട് മാസമായി വാടക കൊടുത്തിട്ട് ജോലി ചെയ്യാൻ പറ്റാതെ എങ്ങനെ ഇവൻ വാടക കൊടുക്കാനാണ്? കോർട്ടിൽ സിക്കന്ദറിന് വേണ്ടി വാദിക്കുന്ന വക്കീലിന് പോലും പൈസ കൊടുക്കാനുള്ള സാഹചര്യമില്ല. പൈസ കിട്ടാതെ ഇവന് വേണ്ടി കേസ് വാദിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് വക്കീൽ പറഞ്ഞപ്പോൾ കൃത്യമായി നമ്മുടെ കാമിനി അവിടെ വന്ന് ഇവനെ സഹായിക്കുന്നുണ്ട്. സിക്കന്ദറിന് അത് വലിയൊരു ആശ്വാസമായിരുന്നു. കാമിനി അത്ര ഫിനാൻഷ്യലി ഓക്കെ ആയിട്ടുള്ള ആളൊന്നുമല്ല, അവൾക്കും അവളുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് മുന്നോട്ട് ജീവിക്കുന്നത്. അതിനിടയിലും അവളെ കൊണ്ടാവുന്ന പോലെ അവൾ ഇവനെ സഹായിച്ചു. കാമിനിക്ക് സ്വന്തം എന്ന് പറയാനായിട്ട് അവളുടെ അനിയത്തിയും അവളുടെ മകനും മാത്രമേ ഉള്ളൂ. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള മകനെയും ഇവളുടെ അനിയത്തിയെയും നോക്കേണ്ടത് ഇവളാണ്. ഹസ്ബൻഡ് ഇവളെ ഉപേക്ഷിച്ച് പോയി, ഡിവോഴ്സായി. ഇത്രയേറെ ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴും നമ്മുടെ സിക്കന്ദറിന്റെ അവസ്ഥ കണ്ട് അവനെ സഹായിക്കാൻ തയ്യാറായപ്പോൾ അവന് അവളോടൊരു ഇഷ്ടം തോന്നി. കാമിനിക്കും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. രണ്ടാളും അങ്ങനെ അങ്ങനെ കൂടുതൽ ക്ലോസ് ആവുന്നു. ഇതിനിടെ നമ്മുടെ സിക്കന്ദറിന് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിയൊക്കെ കിട്ടുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും മുന്നോട്ട് ജീവിക്കണമല്ലോ, ഇന്ന ജോലി തന്നെ വേണമെന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ ശരിയാവത്തില്ല. സോ ആൾ പുതിയ ജോലിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ജീവിതമൊക്കെ വീണ്ടും ഒന്ന് ഓക്കെ ആയി വരുമ്പോഴാണ് ഇവന്റെ അമ്മ മരണപ്പെടുന്നത്. അമ്മയുടെ മരണത്തോടെ സിക്കന്ദർ ഒറ്റപ്പെട്ടു. അതുവരെ താമസിച്ചിരുന്ന വീടൊഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് താമസം മാറി, കാമിനിയുടെ വീട്ടിലേക്ക്. ഇരുവരും അധികം വൈകാതെ വിവാഹിതരാകുന്നുണ്ട്. അവിടുന്ന് കിട്ടിയതാൽ അടുത്ത സീനിൽ ഇങ്ങ് പ്രസന്റിൽ നമ്മുടെ സിക്കന്ദർ ദുബായിൽ നിന്ന് നാട്ടിലെത്തി. നാട്ടിലെത്തിയ ആൾ നേരെ പോയി ഇദ്ദേഹത്തിന്റെ ഭാര്യയെ കാണുന്നതിന് പകരം ആദ്യം തന്നെ പുള്ളിക്കാരൻ ജസ്വിന്ദറിനെ കാണാനാണ് പോകുന്നത്. പതിനഞ്ച് വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന വാശിയല്ലേ, അദ്ദേഹത്തെ കൊണ്ട് ഇവന്റെ മുഖത്ത് നോക്കി സോറി പറയിപ്പിക്കണം. അങ്ങനെ ദാ ജസ്വിന്ദറിനെ മീറ്റ് ചെയ്തു. അദ്ദേഹം ആകെ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ അങ്ങ് നശിച്ചറ്റം പറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സിക്കന്ദർ ആവശ്യപ്പെട്ട പോലെ ജസ്വിന്ദർ അവന്റെ കണ്ണിൽ നോക്കി സോറി പറയുന്നതിന് മുമ്പായിട്ട് ഇക്കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായിട്ട് സിക്കന്ദറിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ഇദ്ദേഹം ചോദിക്കുവാണ്. സിക്കന്ദറിന് അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു, നാട് വിട്ടു പോകേണ്ടി വന്നു, രാജ്യം തന്നെ വിട്ടു പോകേണ്ടി വന്നു, പതിനഞ്ച് വർഷമായിട്ട് ദുബായിൽ ജോലി ചെയ്ത് ജീവിക്കേണ്ടി വന്നു. ഇതിനൊക്കെ കാരണം ഈ ഇൻസ്പെക്ടറാണെന്നാണ് പറയുന്നത്. അത് അങ്ങനെ തന്നെയാണെന്ന് ഇദ്ദേഹവും സമ്മതിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ജസ്വിന്ദർ സിക്കന്ദറിന്റെ പുറകെ തന്നെയായിരുന്നു. സമാധാനമായിട്ട് അവനെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലെന്ന് പറയേണ്ടി വരും. നിരന്തരമായി അവനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു. അത് ഏത് രീതിയിലൊക്കെ ആയിരുന്നു എന്ന് ജസ്വിന്ദർ ഇവന് പറഞ്ഞു കൊടുക്കുകയാണ്. സിക്കന്ദറിന്റെയും കാമിനിയുടെയും വിവാഹമൊക്കെ കഴിഞ്ഞ് അവൻ ഇപ്പോഴും ആ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അങ്ങനെ ജോലി തുടരുമ്പോഴാണ് ആഗ്രയിലുള്ള ഒരു ഗ്ലാസ് ഫാക്ടറിയിൽ ഇവന് ജോലി കിട്ടുന്നത്. ആഗ്ര വരെ പോയി ഒരു മാസം പോലും അവിടെ നിന്ന് ജോലി ചെയ്യാനുള്ള സാമ്പത്തികം ഇല്ലെന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ വീണ്ടും നമ്മുടെ കാമിനി ഇവനെ സഹായിക്കുന്നുണ്ട്. അവൾ പലപ്പോഴായി കൂട്ടിവെച്ചിരുന്ന പൈസ എല്ലാം ഇവന് കൊടുത്തു. ഇവരുടെ ഈ കേസും അതിന്റെ ബുദ്ധിമുട്ടും ഈ ഓട്ടപ്പാച്ചിലും ഒക്കെ ഒന്ന് ഒതുങ്ങി ആഗ്ര പോലൊരു സിറ്റിയിൽ ജീവിതം റീസ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ച് ഇവരെല്ലാം അങ്ങോട്ട് പോയി. അവിടെ സിക്കന്ദറിന് അത്യാവശ്യം തരക്കേടില്ലാത്ത സാലറി ഉണ്ട്. അങ്ങനെ ഹാപ്പിയായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. അങ്ങനെ അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു പോയി. ഇതുവരെയും കേസിന്റെ കാര്യങ്ങളൊന്നും ഒതുങ്ങിയിട്ടില്ല. ഇപ്പോൾ ദേ അടുത്ത പണി, കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് അറസ്റ്റ് വാറണ്ടിന് കോടതിയിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിന് നമ്മുടെ ഹീറോയ്ക്ക് വീണ്ടും കോർട്ടിൽ പോകേണ്ടി വരുന്നു. ഇത്തവണ കോർട്ടിൽ ഒരു പുതിയ ജഡ്ജായിരുന്നു. ജഡ്ജ് വളരെ വളരെ സ്ട്രിക്റ്റ് ആണ്. ഈ കേസ് വിശദമായിട്ട് പഠിച്ചപ്പോൾ പോലീസ് നല്ല രീതിയിലല്ല കേസ് അന്വേഷിച്ചിരിക്കുന്നത്, മതിയായ തെളിവുകളൊന്നുമില്ലാതെ ഇവരെ മൂന്നുപേരെയും പ്രതി ചേർത്ത് അങ്ങനെ അന്വേഷണം കൊണ്ടുപോകായിരുന്നു എന്ന് മനസ്സിലായതും ഇത്രയും നാളായിട്ടും വാലിഡായിട്ട് ഒരു എവിഡൻസ് പോലും സമർപ്പിക്കാൻ സാധിക്കാത്തതിനെയൊക്കെ തുടർന്ന് സിക്കന്ദറിനെയും കാമിനിയെയും മങ്കേഷിനെയും കുറ്റവിമുക്തരാക്കുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടെയാണ് സിക്കന്ദർ തിരികെ ആഗ്രയിലേക്ക് വരുന്നത്. കാമിനിയോട് കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം. എന്നാൽ പെട്ടെന്ന് കാമിനി അങ്ങ് മയങ്ങി വീഴുമായിരുന്നു. ഉടനടി അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. സംഭവം ഇത്തിരിയേറെ സീരിയസ് ആണ്. ലങ്സിൽ നീരിറങ്ങി ഇത്തിരിയേറെ വിഷയമായിട്ടുണ്ട്. ഈ സമയം സിക്കന്ദറിന്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പോലുള്ള പണമില്ലാത്ത അവസ്ഥ വന്നതുകൊണ്ട് അവൻ ഡോക്ടറോട് കെഞ്ചി കേണ് പറഞ്ഞ് എങ്ങനെയെങ്കിലും എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അടുത്ത ദിവസം പണം തരാം, ഇപ്പോൾ കാമിനിക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവന്റെ അവസ്ഥ മനസ്സിലാക്കി ഡോക്ടർ ഇവനെ സഹായിക്കുന്നുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾ അവിടെ കൊണ്ടും അവസാനിച്ചില്ല. ഇവർ താമസിക്കുന്ന വീടിന്റെ ഓണർ, നമ്മുടെ ഹീറോ വർക്ക് ചെയ്യുന്ന ആ ഗ്ലാസ് ഫാക്ടറി ഇല്ലേ, അതിന്റെ ഓണർ തന്നെയാണ്. അയാൾ ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കി. മുംബൈ പോലീസിൽ നിന്ന് സമ്മൺ വന്നിട്ടുണ്ട്, ഇവർ കള്ളന്മാരാണെന്നൊക്കെ പറഞ്ഞാണ് പുറത്താക്കിയത്. ഈ നട്ടപ്പാതിരാക്കി കാമിനിയുടെ മകനെയും അനിയത്തെയും കൊണ്ട് ഒരു ആശ്രമത്തിൽ ചെന്ന് ജീവിക്കേണ്ട അവസ്ഥയുണ്ടായി. സാഹചര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഹോസ്പിറ്റലിൽ പണം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവൻ ഇത്രയും നാൾ വർക്ക് ചെയ്തതിന്റെ പണം ഇവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനിടെ കുറെ കള്ളന്മാർ വന്ന് ഇവനെ അടിച്ച് നിലത്തിട്ട് ആ പണം എടുത്തുകൊണ്ട് പോയി. ഒരു തരത്തിലും മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെന്നുള്ളൊരവസ്ഥ. തീർത്തും നിസ്സഹായനായ, മുന്നിൽ മറ്റൊരു വഴിയും കാണാത്ത നമ്മുടെ സിക്കന്ദർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാം അവസാനിപ്പിച്ചേക്കാമെന്ന് തീരുമാനിച്ച് അവിടെ ഒരു പാലത്തിന് മുകളിൽ കയറി നിന്ന് അവിടെ നിന്നെടുത്ത് താഴേക്ക് ചാടാമെന്ന് വിചാരിച്ചപ്പോൾ പാലത്തിലൂടെ പാസ് ചെയ്തൊരു വാഹനത്തിന്റെ ഹോൺ ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ റിയലൈസ് ചെയ്ത് പുള്ളിക്കാരൻ പുറകോട്ട് മാറി. ഇവന്റെ ജീവിതം അവസാനിപ്പിച്ചാൽ ഇപ്പോൾ അത് ഇവനെ മാത്രമല്ല അഫക്ട് ചെയ്യാൻ പോകുന്നത്. കാമിനി, കാമിനിയുടെ അനിയത്തി, കാമിനിയുടെ മകൻ, ഇവരെല്ലാം അഫക്ട് ചെയ്യും. അവർക്ക് വേണ്ടിയെങ്കിലും ജീവിക്കണം, എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മുന്നോട്ട് പോകണമെന്നുള്ള തിരിച്ചറിവ് വന്നു. എസ്പെഷ്യലി ഫൈറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചു. ജസ്വിന്ദറിനോട് ഫൈറ്റ് ചെയ്യണം. കാരണം ഗ്ലാസ് ഫാക്ടറിയിലെ ഇവന്റെ ജോലി പോകാൻ കാരണം ജസ്വിന്ദറാണ്. സിക്കന്ദറും കാമിനിയും ഇപ്പോൾ ആഗ്രയിലാണെന്ന് മനസ്സിലാക്കി അവിടേക്ക് ഇവരുടെ പേരിൽ സമൻ അയച്ചതൊക്കെ അങ്ങേരാണ്. മനഃപൂർവ്വം തന്നെ സിക്കന്ദറിന്റെ ജോലി കളയിച്ച് അവനെ ഭയങ്കര മോശമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെയും തോറ്റു കൊടുക്കാൻ തയ്യാറാവാത്ത സിക്കന്ദർ ആവട്ടെ ഇവൻ കുട്ടികളെയും കൊണ്ട് ചെന്ന് കയറിയ ആശ്രമത്തിൽ ദൈവത്തിന് കാണിക്കായി വെച്ചിരുന്ന കുറച്ച് പണം എടുത്തു. അവന്റെ മുന്നിൽ മറ്റു വഴിയില്ലായിരുന്നു. തൽക്കാലം സർവൈവ് ചെയ്യാൻ ആ പണം എടുക്കേണ്ടി വന്നു. Then ഇവന്റെ സുഹൃത്ത് മനീഷിനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവൻ സിക്കന്ദറിനൊരു ജോലി ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. അതും അങ്ങ് ദുബായിൽ. കുറച്ച് നാൾ നാട്ടിലെ കൺസ്ട്രക്ഷൻ കമ്പനി ജോലി ചെയ്തിരുന്ന നമ്മുടെ സിക്കന്ദറിന് ദുബായിലും അതേ ഫീൽഡിൽ തന്നെ ജോലി കിട്ടുന്നുണ്ട്. അങ്ങനെ പതിയെ പതിയെ വീണ്ടും ജീവിതം ഓക്കെയായി. നാട്ടിലെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നോക്കി നടത്താനുള്ള പണമൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. വീണ്ടും ഈ പ്രസന്റിൽ ഇതെല്ലാം കേൾക്കുന്ന നമ്മുടെ ജസ്വിന്ദർ, ദുബായിൽ പോയി എല്ലാം ഓക്കെ ആയല്ലേ? അല്ല നീ എന്ത് തപസ്സമിനെ പറ്റി പറയാത്തെ? നീ അങ്ങ് അബുദാബിയിലാണെങ്കിലും നീ അവിടെ ആരെയൊക്കെ കാണുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. തപസ്സമിനെ പറ്റിയും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നീ അവളുമായിട്ട് എങ്ങനെയായിരുന്നു, അതെന്തേ പറയാത്തെ? സിക്കന്ദർ ദുബായിലെത്തി നാല് വർഷങ്ങൾക്ക് ശേഷം അവന് മറ്റൊരു കമ്പനിയുടെ പ്രൊജക്ട് മാനേജർ ആവാൻ സാധിച്ചു. അവിടെ വെച്ചാണ് അവൻ തപസ്സുമിനെ പരിചയപ്പെടുന്നത്. തപസ്സുവും സിക്കന്ദറും നല്ല സുഹൃത്തുക്കളായിരുന്നു. അടിപൊളി വൈബായിരുന്നു. അവൾക്ക് ബാംഗ്ലൂരിലൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലും നമ്മുടെ സിക്കന്ദറിനെ ഇഷ്ടമാണെന്നൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്. ഇവനത് അത്ര കണ്ടങ്ങ് പ്രൊമോട്ട് ചെയ്തില്ല. എന്നാലും സുഹൃത്ത് ബന്ധം മെയിൻറ്റെയിൻ ചെയ്തു പോയി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ നമ്മുടെ ഹീറോയും തപസ്സും ഇങ്ങനെ നടന്നു പോകുമ്പോൾ തപസ്സുമിനെ പരിചയമുള്ളൊരു വ്യക്തി ഇവളുടെ അടുത്ത് വന്ന്, ഏയ് തപസം, നീ എന്താ ഇവിടെ? ഞാൻ നിന്നെ എത്ര അന്വേഷിച്ചെന്നറിയോ? മുംബൈ ഡാൻസ് ബാറിൽ മൊത്തം നിന്നെ പറ്റി തിരക്കി. ഇപ്പൊ എന്താ ഇവിടെ ചെയ്യുന്നേ? പെട്ടെന്ന് ഇങ്ങനെ ഒരുത്തൻ മുന്നിൽ കയറി വന്നപ്പോൾ അവളങ്ങ് സ്റ്റക്കായി. അവൾക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ഇത് കണ്ട് സിക്കന്ദറിനും സംശയമായി. ഒരുപക്ഷെ ഇവളെ ജസ്വിന്ദർ അയച്ചതാണെങ്കിലോ? ഇവൾ ഇതുവരെയും ബാറിലൊക്കെ ഡാൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് ഇവനോട് പറഞ്ഞിട്ടില്ല. തപസ്സുമിനെയും ജസ്വിന്ദർ അയച്ചതായിരിക്കുമെന്ന് കരുതി സിക്കന്ദർ അവിടുന്ന് മാറി പോകുന്നുണ്ടെങ്കിലും തപസ്സുവിന്റെ പിന്നാലെ ചെന്ന്, നോക്ക് സിക്കന്ദർ, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആരായി ജസ്വിന്ദർ? സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ദൈവനെ പോലെ നൂറുകണക്കിന് ആളുകൾ അവിടെ വരും, എന്തിനാണെന്നറിയാലോ. അങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വന്നോർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ പോയിട്ടുണ്ട്. എന്നിട്ടും നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്. പാസ്റ്റ് ലൈഫ് എന്നും എനിക്കൊരു ട്രോമയാണ് സിക്കന്ദർ. അതുകൊണ്ട് മാത്രമാണ് നിന്നോട് ഞാനത് പറയാതിരുന്നത്. അല്ലാണ്ട് നീ പറയുന്ന പോലെ ഏതെങ്കിലും ജസ്വിന്ദർ അയച്ചതല്ല എന്നെ. ഇതെല്ലാം കേട്ട് സിക്കന്ദറിന് ഒരുമാതിരി അങ്ങായിപ്പോയി. ജസ്വിന്ദർ അയച്ചതായിരിക്കും എന്നൊക്കെ കരുതി ഒരുമാതിരി അവളോടും ഇത്തിരി മോശമായിട്ട് പെരുമാറിയായിരുന്നേ. ഇവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ജസ്വിന്ദർ എപ്പോഴും ഇവന്റെ പിന്നാലെ ഉണ്ടെന്നുള്ള ഒരു തോന്നലാണ്. അത് കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. ഒരുമാതിരി അവസ്ഥയിലാണ് പുള്ളിക്കാരൻ ഈ സമയത്തൊക്കെ ഇങ്ങനെ സർവൈവ് ചെയ്ത് പോണത്. അന്ന് തപസ്സുമായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതിനു ശേഷം പുള്ളിക്കാരി മറ്റൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു.
പിന്നീട് സിക്കന്ദറുമായിട്ട് വലിയ കോൺടാക്ട് ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ ജസ്വിന്ദർ വിളിച്ചതിനെ തുടർന്ന് ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പായിട്ടാണ് ഇവൻ ജസ്റ്റ് തപസ്സമിനെ ഒന്ന് പോയി മീറ്റ് ചെയ്യുന്നത്. അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് അവൾക്ക് എന്തോ ഒരു ലെറ്റർ ഓർ സംതിങ് എന്തോ കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇത്രയൊക്കെയാണ് ഇവന്റെ ലൈഫിൽ ഈ ഒരു കാലയളവിൽ സംഭവിച്ചത് എന്ന് നമ്മുടെ സിക്കന്ദർ പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ടിരുന്നിട്ട് ജസ്വിന്ദർ സിക്കന്ദർ ആഗ്രഹിച്ച പോലെ അവനോട് സോറി പറയുന്നുണ്ട്. അന്ന് ചെയ്തത് തെറ്റായി പോയി, ഇങ്ങേരുടെ ഇൻസ്റ്റിങ്ക്റ്റ് കാരണം സിക്കന്ദറിന് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു, അത് വലിയ തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് സോറി പറഞ്ഞപ്പോൾ സിക്കന്ദറിനും ഓക്കെ, ഇതിനുവേണ്ടിയാണല്ലോ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നത്. ഇങ്ങനെ സോറിയൊക്കെ പറഞ്ഞു. സോറിയും കേട്ടിട്ട് സിക്കന്ദർ അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജസ്വിന്ദർ അവനെ വിടുന്നില്ല. സിക്കന്ദറിന് അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ടെന്ന്, കാമിനി സിക്കന്ദർ വിചാരിക്കുന്ന പോലെ ഒരാളല്ല എന്ന്. വർഷങ്ങൾക്ക് മുമ്പ് സിക്കന്ദറിന് ആഗ്രയിലെ ഗ്ലാസ് ഫാക്ടറിയിൽ ജോലി കിട്ടുന്നുണ്ടല്ലോ. ആഗ്രയിലേക്ക് പോകാനുള്ള പൈസ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ കാമിനിയാണല്ലോ ഇവനെ സഹായിക്കുന്നത്. അവൾ എപ്പോഴൊക്കെയോ കൂട്ടിവെച്ച കുറെ പണമെടുത്ത് സഹായിച്ചു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞതെങ്കിലും സംഭവം അങ്ങനെയായിരുന്നില്ല. അവളുടെ അടുത്ത് ഒരു ചെറിയ ജ്വല്ലറി ഉണ്ട്, പുള്ളിക്കാരി മോഷ്ടിച്ചതാണെന്നേ. അന്ന് എക്സിബിഷൻ വെച്ച് മോഷണം പോയ ഡയമണ്ട്സിനെ പറ്റിയല്ല പറയുന്നത്, അത്രയങ്ങ് മൂല്യമില്ലാത്ത ചെറിയൊരു ജ്വല്ലറി, I mean വളരെ ചെറിയൊരു ഡയമണ്ട്. ഇത് ജ്വല്ലറി കൊണ്ട് വിറ്റാൽ ഏകദേശം ഒരു ലക്ഷം രൂപ കിട്ടും. അങ്ങനെ ഇത് വിറ്റ് പണം വാങ്ങാൻ വേണ്ടി ചെന്നപ്പോൾ ജസ്വിന്ദർ അവിടെ വന്നു. കാമിനിയെ കയ്യോടെ പൊക്കി കേസ് രജിസ്റ്റർ ചെയ്ത് ഇവളുടെയും ഇവളുടെ കുഞ്ഞിന്റെയും ഒക്കെ ജീവിതം നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇനി അഥവാ കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ജസ്വിന്ദറിനൊരു സഹായം ചെയ്തു കൊടുക്കണമെന്ന്. മറ്റൊന്നുമല്ല, ജസ്വിന്ദർ കരുതുന്നത് സിക്കന്ദറാണ് ആ ഡയമണ്ട്സ് മോഷ്ടിച്ചതെന്നല്ലേ. സിക്കന്ദർ അത് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരിക്കും, ഇത്രയും നാളായിട്ട് അവനത് പുറത്തെടുത്തില്ല, എന്നെങ്കിലും അവനത് പുറത്തെടുക്കും. അതുവരെ കാമിനി ജസ്വിന്ദറിന്റെ സ്പൈ ആയിട്ട് സിക്കന്ദറിനോടൊപ്പം ഉണ്ടാവണമെന്ന്, എപ്പോഴെങ്കിലും സിക്കന്ദർ വരുമാനത്തിൽ കൂടുതൽ പണം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ജസ്വിന്ദറിനെ അറിയിച്ചിരിക്കണമെന്ന് പറഞ്ഞു. കാമിനി ഇപ്പോൾ സിക്കന്ദറിന്റെ വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിലും അവൾക്ക് അവളുടെ ജീവിതവും അവളുടെ കുഞ്ഞിന്റെ ജീവിതവും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്വിന്ദറിന്റെ ഭീഷണിയിൽ അവൾ വീണു. സിക്കന്ദറാണ് ആ ഡയമണ്ട്സ് മോഷ്ടിച്ചെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അവനത് പുറത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഇൻഫർമേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അതായത് കാമിനി നമ്മുടെ ഹീറോയുടെ കൂടെ ജീവിച്ച് ഇവനെ ചതിക്കുമായിരുന്നെന്ന് പറയേണ്ടി വരും. പലപ്പോഴും സിക്കന്ദറിന്റെ ലൈഫിൽ വലിയ വലിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്, കാമിനിക്ക് അസുഖം വന്നത്, ഇവൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചുകൊണ്ട് വന്ന പൈസ കള്ളന്മാർ പിടിച്ചു പറിച്ചുകൊണ്ട് പോയത്, ഇതൊക്കെ ജസ്വിന്ദറിന്റെ പണിയായിരുന്നു. അദ്ദേഹം പ്ലാൻ ചെയ്ത് കൃത്യമായി ഇവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒടുക്കം ഒരുപാട് പ്രശ്നങ്ങളായി നമ്മുടെ ഹീറോ ആത്മഹത്യ ചെയ്യാനായിട്ട് ആ പാലത്തിൽ നിൽക്കുന്ന സമയം ഒരു ഹോൺ കേട്ടിട്ടാണല്ലോ പുള്ളിക്കാരൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. അതുപോലും ഈ ജസ്വിന്ദർ ആയിരുന്നു. അതുവഴി വാഹനം ഓടിച്ചു നിന്ന് കൃത്യമായി ഹോൺ അടിച്ച് ആത്മഹത്യ ചെയ്യാൻ നിന്ന് ജസ്വിന്ദറിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. നിരന്തരമായി സിക്കന്ദറിന്റെ ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അവൻ ആ ഡയമണ്ട്സ് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അത് പുറത്തെടുക്കട്ടെന്ന് കരുതിയിട്ടാണ്. പണമില്ലാതെ വരുമ്പോൾ, മറ്റു ഓപ്ഷൻസ് ഇല്ലാതെ വരുമ്പോൾ സിക്കന്ദർ അത് പുറത്തെടുക്കുമല്ലോ. എത്രയൊക്കെ ശ്രമിച്ചിട്ടും എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടും സിക്കന്ദർ ഡയമണ്ട്സ് ഒന്നും പുറത്തെടുത്തില്ല. അവൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവനെ കൊണ്ട് പുറത്തെടുക്കാൻ പറ്റൂ. ഇതെല്ലാം കേട്ട് തകർന്ന് തരിപ്പണമായ സിക്കന്ദർ ആവട്ടെ നമ്മുടെ ജസ്വിന്ദറിന്റെ ചെപ്പക്കുറ്റി അടിച്ചു പൊട്ടിച്ചിട്ട് അവിടുന്ന് മാറിപ്പോയി. ആ അടി അങ്ങേരെ അർഹിക്കുന്നുണ്ട്. അമ്മാതിരി പണിയല്ലോ കാണിച്ചത്. ഒരാളുടെ ജീവിതം ഇത്രയും കുളവാക്കി അയാളെ എക്സ്ട്രീംലി മോശം സിറ്റുവേഷനിലൊക്കെ എത്തിക്കാന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായി പോയി. അങ്ങേരുടെ ഇൻസ്റ്റിങ്ക്റ്റ് കാരണം ഒരുത്തന്റെ ജീവിതം എന്തുമാത്രം കുളവാക്കി. അതിൽ നിന്നൊക്കെ ഇവൻ ഓവർകം ചെയ്ത് കയറി വന്നു എന്നുള്ളതാണ് ഇവന്റെ മിടുക്ക്. ഒരുപാട് വിഷമത്തോടെയാണ് സിക്കന്ദർ തിരികെ അവന്റെ വീട്ടിൽ ചെല്ലുന്നത്. ഇത്രയും നാൾ അവൻ വിശ്വസിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന കാമിനി പോലും ഇവനെ ചതിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇനി അങ്ങോട്ട് കാമിനിയോടൊപ്പം ഒരുമിച്ച് ജീവിക്കേണ്ടെന്ന് ഇവൻ തീരുമാനമെടുത്തു. കാമിനിയും ജസ്വിന്ദറുമായിട്ടുള്ള ഡീലിനെ പറ്റിയല്ല ഇവൻ മനസ്സിലാക്കിയെന്നും ഇത്രയും നാൾ കാമിനി ഇവനെ പറ്റിക്കുമായിരുന്നെങ്കിലും ഇവൻ അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്നും അതുകൊണ്ടൊക്കെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വീട് കാമിനിക്ക് എഴുതി കൊടുത്തേക്കാമെന്നും പറഞ്ഞു. വേണമെങ്കിലും മാസാമാസം പൈസ ഇട്ട് കൊടുക്കാമെന്ന്. എന്നാൽ ഇനി അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കുന്ന പരിപാടി പറ്റത്തില്ല, ഡിവോഴ്സ് വേണമെങ്കിൽ അതും തന്നേക്കാമെന്ന് പറഞ്ഞ് ലാസ്റ്റായിട്ട് അവളെ ഒന്ന് കിസ് ചെയ്തിട്ട് അവിടുന്ന് മാറിപ്പോവാണ് സിക്കന്ദർ. Then അവിടുന്ന് ഒരു ദിവസം മുഴുവൻ ട്രാവൽ ചെയ്ത് കുറച്ച് ഉൾപ്രദേശത്തുള്ളൊരു സ്ഥലത്ത് ചെന്നു. ഒരു കാലത്ത് ഇവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, ഇവനെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന പ്രിയയെ കാണാനാണ് ചെന്നിരിക്കുന്നത്.
അവളിപ്പോൾ ദേ ഇവിടെയുള്ള ഈ ഒരു ഗാർഡനിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ശിഷ്ടകാലം പ്രിയയോടൊപ്പം ജീവിക്കാനുള്ള ആഗ്രഹത്തിന്റെ പേരിൽ വന്നതാണോ? ആവാൻ സാധ്യതയില്ല. അവൾക്ക് വേറെ കുടുംബമൊക്കെ ഉണ്ടെന്നേ. ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം ഇവൻ പണ്ട് മോഷ്ടിച്ച ആ ഡയമണ്ട്സ് തിരിച്ചെടുക്കാനാണ്. ദേ ഈ ഗാർഡനിൽ ചെറിയൊരു ബോൺസായി ചെടിയുടെ അടിയിലുണ്ട് ഇവൻ പണ്ട് മോഷ്ടിച്ച രത്നങ്ങൾ. യെസ്, ഇവൻ തന്നെയാണ് രത്നങ്ങൾ മോഷ്ടിച്ചത്. അത് തന്ത്രപരമായി അവിടുന്ന് കടത്തുകയും ചെയ്തു. ഇപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കേസ് അന്വേഷിച്ച ജസ്വിന്ദർ തോൽവി സമ്മതിച്ചതിനു ശേഷം ഇവൻ ഇവന്റെ ഡയമണ്ട്സ് തിരിച്ചെടുക്കാൻ വന്നതാണ്. ഇത്രയും വർഷങ്ങളായിട്ട് ഇവന്റെ കൂടെ നിന്ന് ഇവനെ സഹായിച്ച പ്രിയയ്ക്ക് നല്ലൊരു പ്രതിഫലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഹീറോ ഇവിടുന്ന് തിരികെ പോകുന്നത്. ശരിക്കും പ്രിയ ഇത് പണത്തിന് വേണ്ടി ഒന്നുമല്ല ചെയ്തത്. ഇവനോട് അവൾക്ക് ഇഷ്ടം ഉണ്ടായിരുന്നതുകൊണ്ട്, ഇവനോട് സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ട് അവന് വേണ്ടി ചെയ്തു കൊടുത്തതാണ്. അങ്ങനെ എല്ലാം ഭംഗിയായി അവസാനിച്ചു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് വീണ്ടും ജസ്വിന്ദറിന്റെ എൻട്രി. ഡയമണ്ട്സ് എടുത്ത് സിക്കന്ദർ ഇവിടുന്ന് തിരികെ പോകുന്ന ബസ്സിൽ ജസ്വിന്ദർ ഉണ്ടായിരുന്നു. ഇവന്റെ തലയ്ക്ക് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്ത് ഇവന് യാതൊരു ചാൻസും കൊടുക്കാതെ അടുത്തുള്ളൊരു മലനിരയിൽ കൊണ്ടുവന്ന് മലയുടെ മുകളിൽ കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടു. ആ ബോൺസായി ചെടി പൊട്ടിച്ച് അതിനുള്ളിലുണ്ടായിരുന്ന ഡയമണ്ട്സ് പുറത്തെടുത്തു. ഉടൻ തന്നെ ജസ്വിന്ദർ ഇക്കാര്യം അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയെ വിളിച്ച് പറയുന്നുണ്ട്. എന്റെ ഇൻസ്റ്റിങ്സ് ശരിയായിരുന്നു കൗസല്യ, മോഷ്ടിക്കപ്പെട്ട ഡയമണ്ട്സ് ഞാൻ കണ്ടെടുത്തു. ഉം ഗുഡ് ജസ്വിന്ദർ, നിങ്ങൾക്കതായിരുന്നല്ലോ പ്രധാനം. അതിനുവേണ്ടി ഒരുപാട് ഓടിയില്ലേ, ഏതായാലും കണ്ടുപിടിച്ചതിൽ സന്തോഷം. വേറൊന്നും പറയാനില്ലല്ലോ, ശരിയെന്ന് എന്ന് പറഞ്ഞ് പുള്ളിക്കാരി കോള് കട്ട് ചെയ്തു. സംഭവം ജസ്വിന്ദറിന് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂടെ ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം സിക്കന്ദറിന്റെ ഈ കേസിന് അമിത പ്രാധാന്യം കൊടുത്തതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇരുവരും വേർപിരിയുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഇദ്ദേഹം ഓടിയതിനൊക്കെ ഇപ്പോൾ ഫലമുണ്ടായല്ലോ. തന്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്ന് പറഞ്ഞ് ഭാര്യ ഒന്ന് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചതാണ്, ഏറ്റില്ല. എങ്ങനെ ശരിയാവും? അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ അവരെ ശ്രദ്ധിക്കാതെ ഈ കേസിന്റെ പുറകെ പോയി സിക്കന്ദറിന്റെ പുറകെ പോയിക്കൊണ്ടിരുന്നാൽ എങ്ങനെ വർക്കൗട്ട് ആവും? Then നമ്മുടെ സിക്കന്ദറിനോട് ഗെയിം ഓവർ സിക്കന്ദർ, നിന്റെ ഇത്രയും നാളത്തെ പ്ലാൻ വെറുതെ ആയില്ലേ? ഇതിനുവേണ്ടിയല്ലേ ഇത്രയും മെനക്കെട്ടത്? എൻ്റെ ഇൻസ്റ്റിങ്സ് ശരിയായിരുന്നടാ, ഒരിക്കൽ പോലും എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല. അന്ന് നിന്റെ വെപ്രാളം കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാണ് നീ തന്നെയാണ് ഇത് മോഷ്ടിച്ചതെന്ന്. എന്തായാലും ഇപ്പോൾ എല്ലാം പൊളിഞ്ഞില്ലേ? ഇനി പറ, എങ്ങനെയാണിത് മോഷ്ടിച്ചത്? അന്ന് രണ്ടായിരത്തി ഒൻപതിൽ എക്സിബിഷൻ നടക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ എക്സിബിഷൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തപ്പോൾ പലപ്പോഴായി നമ്മുടെ സിക്കന്ദറിന് അവിടെ ചെല്ലേണ്ടി വന്നിട്ടുണ്ട്, കമ്പ്യൂട്ടർ റിലേറ്റഡ് വർക്ക്സ് ഒക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ അങ്ങനെ അവിടെയുള്ള സ്റ്റാഫുകളിൽ ഒരാളെ പരിചയപ്പെട്ടു. ഇദ്ദേഹമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് തുക്കാറാം. ഒരു ദിവസം തുക്കാറാം നമ്മുടെ ഹീറോയോട് അദ്ദേഹത്തിന്റെ ഫ്രണ്ടിന്റെ പി സിക്ക് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്, അതൊന്ന് ചെന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇവനൊരു കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ അല്ലേ, പൈസ കിട്ടുന്ന കാര്യമാണ്. തുക്കാറാമിന്റെ ഫ്രണ്ടിന്റെ പി സി ശരിയാക്കി കൊടുക്കാനായിട്ട് അവരുടെ വീട്ടിൽ ചെന്നു. വീടൊക്കെ ഒരുമാതിരി പഴയ സെറ്റപ്പ് ആയിരുന്നെങ്കിലും അവിടെ ഉണ്ടായിരുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പി സി ആയിരുന്നു. പിന്നെ അതിന്റെ കംപ്ലൈന്റ് പ്രിന്ററിൽ പേപ്പർ ജാം ആയതാണ്. ഇത്രയും ചെറിയൊരു കംപ്ലൈന്റ് പോലും പരിഹരിക്കാൻ അറിയാത്ത ഇവന്മാർ ഇത്രയും അടിപൊളി പി സി വെച്ച് ഇവിടെ എന്ത് ചെയ്യുവാണെന്ന് ആർക്കായാലും സംശയം തോന്നി പോവല്ലോ. സിക്കന്ദറിനും സംശയം തോന്നി. ചുറ്റുപാടൊക്കെ നോക്കിയപ്പോൾ ദേ അവിടെ ഒരു റെഡ് ബാഗ് ഉണ്ട്, കൂടാതെ ഗൺസ് ഉണ്ട്, ഗ്രനേഡ്സ് ഉണ്ട്. യുവമാരെല്ലാവരും കൂടെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഇവന് മനസ്സിലായി. അവിടുത്തെ സിസ്റ്റത്തിൽ ഇനി നടക്കാൻ പോകുന്ന എക്സിബിഷന് കയറാൻ വേണ്ടി ഫേക്ക് പാസുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കാണാം. അങ്ങനെ ആ എക്സിബിഷനിൽ യുവമാർ കൊള്ളയടിക്കാൻ പോവാണെന്ന് സിക്കന്ദറിന് മനസ്സിലായി. മാത്രമല്ല എക്സിബിഷൻ നടക്കുന്ന സമയം ചുറ്റുപാട് പോലീസ് ഉണ്ടായിരിക്കുമെന്നും പോലീസ് എങ്ങനെയൊക്കെ ആക്ട് ചെയ്യുമെന്നും എന്തെങ്കിലും ഒരു അലേർട്ട് ഉണ്ടായാൽ പോലീസ് ആളുകളൊക്കെ എങ്ങോട്ടാണ് മാറ്റുന്നതെന്നും നമ്മുടെ ഹീറോ മനസ്സിലാക്കി. അങ്ങനെ രണ്ട് സൈഡിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പുള്ളിക്കാരൻ ഒരു പെർഫെക്റ്റ് പ്ലാൻ റെഡിയാക്കി എടുത്തു. മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്ന്, തുക്കാറാമിനെയും ഗ്യാങ്ങിനെയും ബ്ലോക്ക് ചെയ്യണം. അവന്മാരെ കൊള്ളയടിക്കാൻ വരുന്നു എന്നുള്ള കാര്യം പോലീസിനെ അറിയിക്കണം. രണ്ട്, തന്ത്രപരമായി ഇവന് ആവശ്യമുള്ള ഡയമണ്ട്സ് കൊള്ളയടിച്ച് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ അത് അവിടുന്ന് മാറ്റണം. തുക്കാറാമിനെയും ഗ്യാങ്ങിനെയും ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇവൻ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പേര് അനൂപ് എന്നാണ്. ഇദ്ദേഹം എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ മകളെ ഓട്ടോയിൽ കയറ്റി വിടുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. എക്സിബിഷൻ നടക്കുന്ന ദിവസം അദ്ദേഹം മകളെ കൊണ്ട് വരുമ്പോൾ നൈസായിട്ട് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഇവൻ ഒരു പേപ്പർ വെച്ചു. പോലീസിനോട് എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്ന് എഴുതിയിട്ടുള്ള പേപ്പർ. Then അദ്ദേഹം മകളെ ഓട്ടോയിൽ കയറ്റി വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി ഡയമണ്ട്സ് കൊള്ളയടിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള കാര്യം പോലീസിനെ അറിയിച്ചു. തുടർന്ന് അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നു. പോലീസ് കൊള്ളയടിക്കാൻ വരുന്നവരൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു. ഈ ഒരു ടൈമിൽ എക്സിബിഷൻ ഹാളിലുണ്ടായിരുന്ന എല്ലാവരെയും പോലീസ് അവിടുന്ന് മാറ്റുന്നുണ്ടല്ലോ. ആ സമയമാണ് സിക്കന്ദറും യൂസ് ചെയ്തത്. എല്ലാവരെയും പെട്ടെന്ന് ഇങ്ങനെ ഹാളിൽ നിന്ന് മാറ്റുന്ന സമയം ആ ബഹളത്തിനിടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ തന്ത്രപരമായി ഡയമണ്ട്സ് മോഷ്ടിച്ചു. ഇനി ഡയമണ്ട്സ് എങ്ങനെയാണ് ഇവിടുന്ന് പുറത്തു കൊണ്ടുപോയത്? അതിന് നമ്മുടെ ഹീറോയെ സഹായിച്ചത് പ്രിയയാണ്. അന്നൊക്കെ അവളൊരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. എക്സിബിഷൻ ഹാളിൽ പോലീസ് ആ നാല് പേരെ ഷൂട്ട് ചെയ്ത് കൊന്നതുകൊണ്ട് അവന്മാരുടെ ബോഡി ഇവിടുന്ന് മാറ്റാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്നു. ആ കൂട്ടത്തിൽ പ്രിയയും ഉണ്ടായിരുന്നു. തന്ത്രപരമായി നമ്മുടെ ഹീറോ ഡയമണ്ട്സ് എല്ലാം പ്രിയയുടെ കയ്യിൽ കൊടുത്തു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന നേഴ്സ് ആയതുകൊണ്ട് പോലീസ് അവരെ ചെക്ക് ചെയ്തില്ല. ആ സമയത്തൊക്കെ പ്രിയയ്ക്ക് സിക്കന്ദറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവന് നിഷ്പ്രയാസം അവളെ കൺവിൻസ് ചെയ്തെടുക്കാനും സാധിച്ചിരുന്നു. നേരത്തെ മുൻകൂട്ടി തന്നെ അവന്റെ പ്ലാൻ അവളെ അറിയിച്ചു, അവളെ കൺവിൻസ് ചെയ്ത് സമ്മതിപ്പിച്ചു. ഇതെല്ലാം ഓക്കെ. എന്നാൽ ഇവിടം കൊണ്ടും ട്വിസ്റ്റുകൾ തീരുന്നില്ല. കാമിനി ജസ്വിന്ദറിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം നേരത്തെ തന്നെ സിക്കന്ദർ മനസ്സിലാക്കിയിരുന്നേ. അന്നൊരിക്കൽ കാമിനിയെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സിക്കന്ദറിന് ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നം വന്ന് അവൻ സൂയിസൈഡ് ചെയ്യാനായിട്ട് പോയായിരുന്നല്ലോ. അവിടുന്ന് അവനെ രക്ഷപ്പെടുത്തുന്നത് ആ ഹോൺ ശബ്ദമാണ്. അന്ന് തന്നെ സിക്കന്ദറിന് ഊഹിക്കാൻ പറ്റിയിരുന്നു ഇതിനെല്ലാം പുറകിൽ ജസ്വിന്ദറാണെന്ന്. ഇത്രയും ഡയമണ്ട്സ് മോഷ്ടിച്ച് തന്ത്രപരമായി ഇത്രയും നാൾ പിടിച്ചു നിന്ന് ഇവനാണോ ഈ നിസ്സാര കാര്യം ഊഹിക്കാൻ പറ്റാത്തത്? ഇന്നല്ലെങ്കിൽ നാളെ കാമിയെ ഇവന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുമെന്ന് ഇവന് തന്നെ അറിയായിരുന്നു. എല്ലാം പ്ലാൻഡ് ആയിരുന്നു. ജസ്വിന്ദർ തോൽവി സമ്മതിക്കാൻ വേണ്ടി കാത്തിരുന്നു എന്ന് മാത്രം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ ജസ്വിന്ദർ ഇവന്റെ ചെപ്പക്കുറ്റിക്കിട്ട് രണ്ടടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇത്രയും നാൾ ഈ ഡയമണ്ട്സിന് വേണ്ടിയല്ലേ കഷ്ടപ്പെട്ടത്, ഞാൻ ഒരു തവണ ആ ഡയമണ്ട്സ് ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് സിക്കന്ദർ ചോദിച്ചപ്പോൾ ജസ്വിന്ദറും ജസ്റ്റ് അവനിങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരിടാ, നീ തപസമിൻ്റെ ഒരു കവർ കൊടുത്തായിരുന്നല്ലോ, അതിലെന്താ ഉള്ളേ? അത് പിന്നെ സാർ, അവൾ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അവളുടെ കൂടെ ജീവിക്കാമെന്ന് കരുതി ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ മീറ്റ് ചെയ്തിട്ട് തിരിച്ചു ചെന്ന് അവളുടെ കൂടെ സ്വിറ്റ്സർലൻഡിൽ പോകാമെന്ന് കരുതി, അതിൻ്റെ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓ, ഇവിടെ ഞങ്ങളെല്ലാവരും ഇങ്ങനെയുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് നിനക്ക് അവളുടെ കൂടെ സ്വിറ്റ്സർലാൻഡിൽ അല്ലേ? സാർ, നമ്മളെല്ലാവരും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ജയിച്ചോ നിങ്ങൾ ജയിച്ചോ ഇങ്ങനെയൊക്കെ വാശിയും വെച്ചുകൊണ്ടിരിക്കാതെ ഇനി നമുക്ക് മുന്നോട്ട് ചിന്തിക്കാമല്ലോ. ഇനിയെങ്കിലും ആഗ്രഹിക്കുന്ന പോലെ ഇഷ്ടമുള്ള പോലെ ഒരു ജീവിതം ജീവിച്ചുകൂടെ? ഞാൻ പറയുന്നത് കേൾക്ക് സാർ, നമുക്ക് രണ്ടുപേർക്കും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. എൻ്റെ അടുത്തൊരു അടിപൊളി പ്രപ്പോസലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജസ്വിന്ദറിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന സിക്കന്ദറിനെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. നല്ല സിനിമയല്ലേ? വീഡിയോ വർത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ സിനിമകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സിനിമയെ പറ്റിയും വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കല്ലേ.